Hi hello friends, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായി സമാധാനമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണുന്നതിനായി വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോ ഓപ്ഷനിൽ ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരുടെയും റിക്വസ്റ്റിനെ മാനിച്ചുകൊണ്ട് കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി വള്ളിയോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് സെന്റ് സ്ഥലവും അതിൽ ഓടിട്ടൊരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താനായി പോകുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. മതിൽ കെട്ടി തിരിച്ചിരിക്കുന്ന ഇരുപത് സെന്റ് സ്ഥലവും അതിലൊരു വീടുമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വരും, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പറമ്പിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോ കണ്ടു നോക്കാം. പ്രധാനമായിട്ടും ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത് വാഴ, കായ്ക്കുന്ന തെങ്ങുകൾ, മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഈ പറമ്പിൽ ലഭ്യമാണ്. ഈ സ്ഥലത്തിൻ്റെ നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, സ്കൂള്, ബാങ്കുകൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. വളരെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ വൃത്തിയായിട്ട് തന്നെ നോക്കുന്ന പറമ്പാണ്. കൂടാതെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. തൊട്ടടുത്ത വീടുകളെല്ലാതുമുണ്ട്. ഇതാണ് വീടിൻ്റെ ബാക്ക് ഭാഗം. പറമ്പിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് വീടിൻ്റെ ഉൾഭാഗം എല്ലാം കണ്ടു നോക്കാം. എല്ലാ രീതിയിലും വാങ്ങിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലവും വീടുമാണിത്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്.
ഈ സ്ഥലത്തു നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. അപ്പോൾ തന്നെ മനസ്സിലാവും അത്ര ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. കൃഷി ചെയ്യുന്നവർക്ക് കൃഷി ചെയ്യാം, വീട് പുതിയത് വെക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് വയ്ക്കാൻ എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. വിലക്കുറവിലും എന്നാൽ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വീടുകളും സ്ഥലങ്ങളും ഒക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത് എന്തായാലും ഉപകാരമായിരിക്കും. നിലവിൽ ഇവിടെയുള്ളത് ഒരു ഓടിട്ട വീടാണ്. കൃഷിക്കെല്ലാം പറ്റിയിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത. കായ്ച്ചു നിൽക്കുന്ന വാഴകളെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീഡിയോ വിശദമായി തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ ചുറ്റി നടന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെന്ന് കാണുന്നത് അതേ ഫീല് തന്നെ വീഡിയോയിൽ കിട്ടുന്നതായിരിക്കും. ഫ്രണ്ടിലൂടെ പോകുന്നത് പഞ്ചായത്ത് റോഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹനങ്ങളും കടന്നെത്തുന്ന ഒരു ഏരിയ തന്നെയാണ്. വരൂ, നമുക്കിനി വീടിനകത്തുള്ള സൗകര്യങ്ങളെ പരിചയപ്പെടാം. വീടിനകത്ത് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. Sit out, hall, kitchen, work area തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു നോക്കാം. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. വീടെല്ലാം വളരെ നീറ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഓടിട്ട വീടാണ്, അധികം പുതിയ വീടൊന്നല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അത്യാവശ്യം എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള കറണ്ട്, വെള്ളം എല്ലാം എല്ലാം കൊണ്ടും നല്ല ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത്യാവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം വിലക്കുറവിലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം ചെറിയ എമൗണ്ടിലൊക്കെ വീടുകളും സ്ഥലങ്ങളും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും.
എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ ഇരുപത് സെന്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ്. ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.